ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന രണ്ടേ തൊണ്ണൂറിൻ്റെ പ്രോഷ്യൻ കളക്ഷൻസ്, അതേപോലെ രണ്ടേ തൊണ്ണൂറിൻ്റെ വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ്, പിന്നെ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ് എല്ലാം ബ്രാൻഡ് വർദ്ധമാനാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഓണം കളക്ഷൻസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പതിവ് പോലെ തന്നെ തിരക്ക് വരുമ്പോൾ നമ്മൾ ഒരുപാട് കളക്ഷൻസ് നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഇച്ചിരി സമയം, കുറച്ചധികം സമയം വീഡിയോ ഉണ്ട് സാധാരണയേക്കാളും. അപ്പോൾ അത് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇത് നെക്സ്റ്റ് ഡിസൈനാണ്. കുറച്ച് സ്പീഡാക്കിയിട്ടുണ്ട് കേട്ടോ വീഡിയോ, എന്നാലും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാമെന്ന് കരുതുന്നു. ആദ്യം കാണിച്ചുകൊണ്ടിരിക്കുന്നത് പ്രോഷ്യൻ പ്രിൻറ്റുകളാണ്, പ്രോഷ്യനാണ്. അതുപോലെ തന്നെ വൈറ്റ് ഗോൾഡ് വരുമ്പോൾ ഞാൻ വോയിസിന് നിങ്ങൾ വോയിസും കൂടെ ശ്രദ്ധിക്കുക. വൈറ്റ് ഗോൾഡ് വരുമ്പോൾ അത് പറയാം. ഇതെല്ലാം തന്നെ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസാണ്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ കഴിഞ്ഞ ഏതോ വീഡിയോയിൽ കമൻറ്റിൽ കണ്ടിരുന്നു പ്രോഷ്യനും വൈറ്റ് ഗോൾഡും തമ്മിലുള്ള വ്യത്യാസം എന്ത് എന്നുള്ളത്. അപ്പോൾ പ്രോഷ്യൻ പ്രിൻ്റ് എന്ന് പറയുമ്പം നമ്മൾ മെറ്റീരിയലിൽ തരു തന്നെ വരുന്ന നോർമൽ പ്രിൻറ്റുകളാണ്, നോർമൽ പ്രിൻറ്റുകളാണ്. വൈറ്റ് ഗോൾഡ് എന്ന് പറയുമ്പം അത് ഫാബ്രിക് പെയിൻ്റ് ആയിരിക്കും. മെറ്റീരിയൽ കുറച്ചും കൂടെ കോട്ടൺ ആയിരിക്കും, കുറച്ചും കൂടെ കട്ടിയുണ്ടാകും, പിന്നെ പെയിൻ്റ് ആയിരിക്കും. പെയിൻ്റ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്, അപ്പോൾ ചോദിക്കും പെട്ടെന്ന് പെയിൻറ്റ് പോകുമോ? പെട്ടെന്നൊന്നും പെയിൻറ്റ് പോകില്ല. ഒരു എന്തായാലും ഒരു ആറേഴ് മാസത്തെയൊക്കെ നമുക്ക് എന്തായാലും യാതൊരു പ്രശ്നങ്ങളുമില്ല. ഞാനിവിടെ സെയിൽ ചെയ്യുന്നതാണ്, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽ കൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് വൈറ്റ് ഗോൾഡിൻ്റെ പ്രിൻറ്റുകളും വൈറ്റ് ഗോൾഡിൻ്റെ മെറ്റീരിയലാണ്. നല്ലൊരു മെറ്റീരിയലാണത്. പ്രോഷ്യൻ മോശമാണെന്നല്ല പറഞ്ഞത്, പ്രോഷ്യൻ എല്ലാവർക്കും അറിയാം. അപ്പോൾ വൈറ്റ് ഗോൾഡ് എന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഈ പ്രോഷ്യൻ പ്രിൻറ്റിൻ്റെയും വൈറ്റ് ഗോൾഡിൻ്റെയും പ്രോസസ്സിങ്ങിൽ വ്യത്യാസമുണ്ട്. പിന്നെ എന്താ പറയുക, ഞങ്ങളത് പിന്നെ മാനുഫാക്ചേഴ്സിനോട് ചോദിച്ചപ്പോൾ, അതായത് vardhman ബ്രാൻഡിൽ നമ്മൾ ചോദിച്ചു, ചോദിക്കുമ്പോൾ പറഞ്ഞത് ഈ വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസിൻ്റെ പ്രോസസ്സിങ്ങിൽ വ്യത്യാസമുണ്ട്. അത് പൗഡറാണ് അവർ യൂസ് ചെയ്യുന്നത്, മറ്റേത് ലിക്വിഡാണെന്നാണ് പറഞ്ഞത്, അതായത് പ്രോഷ്യൻ പ്രിൻറ്റ്. അപ്പോൾ അങ്ങനെ ഒരു വ്യത്യാസവും കൂടെ പ്രോസസ്സിങ്ങിലും വരുന്നുണ്ട്. മെറ്റീരിയലിന് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല, നരച്ചു പോവുക അങ്ങനെയൊന്നും പ്രശ്നമില്ല. ഫസ്റ്റ് വാഷിൽ ചിലപ്പോൾ അതിൻ്റെ മേൽച്ചായം ചില കളറുകളിൽ, ഡാർക്ക് കളറുകളിൽ, ലൈറ്റ് കളറിൽ ഇളകാറുമില്ല. പക്ഷേ അത് വേറൊരു മെറ്റീരിയലിൽ പിടിക്കുകയോ അങ്ങനെയൊന്നും ഇല്ല. ഇവിടെ സ്ഥിരമായിട്ട് നമ്മളിപ്പോൾ ഇത് എത്രയോ വർഷങ്ങളായി നമ്മൾ വൈറ്റ് ഗോൾഡ് ഇറങ്ങി അപ്പം തൊട്ട് നമ്മൾ vardhman ബ്രാൻഡിൽ വേറെ വൈറ്റ് ഗോൾഡ് നമ്മൾ കൊണ്ടുവരാറില്ല, ബ്രാൻഡ് vardhman മാത്രമേ കൊണ്ടുവരാറുള്ളൂ. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല മെറ്റീരിയൽസാണ്. പ്രോഷ്യനും നല്ലതാണ്, വൈറ്റ് ഗോൾഡും നല്ലതാണ്. പിന്നെ രണ്ടും നല്ല ജി എസ് എമ്മും ഒക്കെയുള്ള മെറ്റീരിയലുമാണ്. അപ്പോൾ അങ്ങനെ കംപ്ലൈൻറ്റുകളൊന്നും നമുക്കങ്ങനെ വരാറില്ല. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വൈറ്റ് ഗോൾഡ് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നതും. പിന്നെ പ്രോഷ്യൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. ഇത് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസാണ്. കാണുമ്പോൾ തന്നെ അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകും.
അപ്പോൾ നിങ്ങളൊക്കെ ഇത് മെറ്റീരിയൽ എടുത്ത് പരിചയം ആയി കഴിഞ്ഞവരാണ്. ഇവിടെയാണേലും ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന കസ്റ്റമേഴ്സിനും ഈ മെറ്റീരിയൽസ് പരിചിതമായി കഴിഞ്ഞതാണ്. അവർക്കും അറിയാം അതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണെന്ന്. അപ്പോൾ അതൊക്കെയാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഇത്രയൊക്കെയാണ് എൻ്റെ അറിവിലുള്ളൂ. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. മിക്കതും പത്ത് കളറാണ്. ഡാർക്ക് ഗ്രീൻ ഉണ്ടാവും, ഡാർക്ക് നേവി ബ്ലൂ ഉണ്ടാവും. അതൊക്കെയാണ് നമുക്ക് ബ്ലാക്ക് പോലെ തോന്നുന്നത്. ചില ഡിസൈനിൽ മാത്രമാണ് ഇന്ന് ബ്ലാക്ക് വന്നിട്ടുള്ളത്. ചിലതിൽ അഞ്ച് കളറാണ്, ചിലതിൽ പക്ഷേ ഇതിൽ കളറും നല്ല വെറൈറ്റിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തരം കളറുകളാണ്. ടോപ്പുകൾക്കാണ് വൈറ്റ് ഗോൾഡ് കൂടുതലും ഉപയോഗിക്കുന്നത്. പിന്നെ എന്താ പറയുക, ലൈനിങ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, നല്ല മെറ്റീരിയലാണ്. അപ്പോൾ അത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ നമുക്ക് മൂന്ന് ഇരുപതിൻ്റെ കളക്ഷനും ഇന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡിസൈൻ നമുക്ക് ഞാൻ വിരിച്ചിട്ടപ്പോൾ വീഡിയോയിൽ കിട്ടിയില്ല. അപ്പോൾ ഇത് ഒരു ഡിസൈനാണ്, സെറ്റാണ്. അപ്പോൾ ഇങ്ങനെ സ്ക്രീൻഷോട്ട് എടുക്കുക. അടുത്ത ഡിസൈനും എനിക്ക് വീഡിയോയിൽ കിട്ടിയില്ല, വേറെ എന്തോ ആലോചിച്ച് വീഡിയോ എടുത്തു പോയതാണ്. അപ്പോൾ ഈ രണ്ട് ഡിസൈൻ സെറ്റായിട്ട് വെച്ചത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഏതൊക്കെ കളറാണ് വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് അയച്ചാൽ മതി. അങ്ങനെ ഒരു അബദ്ധം പറ്റി ഇന്നത്തെ വീഡിയോയിൽ, രണ്ട് ഡിസൈൻ ഇങ്ങനെ വെക്കുന്നത് കാണിച്ചില്ല. അപ്പോൾ നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. ഇതും അഞ്ച് കളറാണ്. രണ്ടാമത്തെ നേവി ബ്ലൂ ആണ് കേട്ടോ. നേവി ബ്ലൂ ആണ് ബ്ലാക്ക് പോലെ തോന്നുന്നത്. അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്. പക്ഷേ എന്നാലും ഇതിലെ ബ്ലാക്ക് എടുത്ത് വെക്കുമെന്ന് ചിലരെങ്കിലും ഓർഡർ തരാറുണ്ട്. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതാണ്. വിരിച്ചിട്ട കളറ് നേവി ബ്ലൂ ആണ്. പിന്നെ നമുക്ക് റെഡിമെയ്ഡ് നൈറ്റിയുടെ കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. കാറ്റലോഗിലേക്ക് ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആഡ് ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് പേര് വെയിറ്റിങ്ങിലായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നുണ്ട്. നമ്മൾ മാക്സിമം സ്പീഡിൽ സ്റ്റിച്ച് ചെയ്യുന്ന ചേച്ചിമാരെ കൊണ്ട് സ്പീഡാക്കി ചെയ്യിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ കാറ്റലോഗ് മെറ്റീരിയൽ വേണ്ടവർ ചോദിച്ചാൽ മതി. അല്ല സോറി, റെഡിമെയ്ഡ് വേണ്ടവർ ചോദിച്ചിട്ട് അതിൻ്റെ കാറ്റലോഗ് വാങ്ങിക്കാം കേട്ടോ. പിന്നെ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ്, അതുപോലെ അജറക്കിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് നമ്മൾ പിന്നെ കാറ്റലോഗിലുണ്ട്. chungidi, സ്റ്റോൺ വാഷ് ഒക്കെ കാറ്റലോഗിൽ. അപ്പോൾ വൈറ്റ് ഗോൾഡ് ആണെങ്കിലും പ്രോഷനാണും ആണെങ്കിലും ഇന്ന് ഒരുപാട് കളക്ഷൻസ് ഇതിലുണ്ട്. ഏതെങ്കിലും ഒരു ഡിസൈൻ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് കഴിഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പകരം സെലക്ട് ചെയ്യാനായിട്ട് ഇഷ്ടം പോലെ കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിലുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതും കൂടാതെ നമുക്ക് കാറ്റലോഗിലും ഇഷ്ടം പോലെ സെലക്ഷൻ അവൈലബിൾ ആണ്. അപ്പം അതിലൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നൂറ്റി അറുപത്തൊൻപത് രൂപയാണ് ജി എസ് ടി അടക്കമുള്ള റേറ്റ് വരുന്നത്. ഞാൻ വിരിച്ചിട്ട് കാണിക്കുന്നില്ല, ഇങ്ങനെ കാണിക്കുമ്പോൾ നല്ല ക്ലിയറായിട്ട് കാണുന്നുണ്ട് പ്രിൻറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ നോക്കിയിട്ട് സെലക്ട് ചെയ്യാം കേട്ടോ. മൂന്ന് ഇരുപതിൻ്റെതും പ്ലെയിൻ മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കാറ്റലോഗിലുണ്ട്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ഇങ്ങനെയാണ് മിക്സ് ആൻഡ് മാച്ച്. ഒന്നൊരു ഫ്ലോറൽ പ്രിൻറ്റും ഒന്ന് ഒരു സ്ട്രൈപ്സ് ഡിസൈനുമാണ് വരുന്നത്.
അപ്പോൾ അതിൻ്റെ നല്ല ലൈറ്റ് ലൈറ്റ് എന്ന് തീരെ ലൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളർ ചാർട്ടാണ്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ സെറ്റായിട്ട് വെക്കുമ്പോൾ എടുത്തിട്ട് ഈ സെറ്റ് ഫുള്ള് എടുക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ളവർ വോയിസ് ഇടുകയോ അല്ലെങ്കിൽ ഫുള്ളും ടിക്ക് മാർക്ക് ഇടുകയോ ചെയ്യാം കേട്ടോ. ഇതൊരു കല അജറക്കിൻ്റെ ഒരു ഡിസൈനാണ്, ഡാർക്ക് കളർ ചാർട്ടാണ് വരുന്നത് കേട്ടോ. അഞ്ച് കളറുകളാണ്. ലാസ്റ്റ് ഇരിക്കുന്നത് ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ, ബ്ലാക്ക് അല്ല. ഇതൊരു കുറച്ച് വലിയ ഫ്ലോറൽ പ്രിൻ്റാണ്, പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടൈപ്പിലുള്ള ഒരു ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്.
അപ്പോൾ ഇത്രയും ഇതുപോലെയുള്ള കളക്ഷൻസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank.